സൂംബക്കെതിരെ സമസ്തയും അൽപവസ്ത്രം ധരിച്ച് കൂടിക്കലർന്ന് ആടിപ്പാടുന്ന രീതിയാണ് സൂംബ എന്ന് സമസ്ത. നിലവിലുള്ള കായിക പരിശീലനം മെച്ചപ്പെടുത്തുകയാണ് വേണ്ടത്. സർക്കാർ നിർദ്ദേശമുണ്ടെങ്കിൽ അത് പ്രതിഷേധാർഹമാണെന്നും നാസർ ഫൈസി കൂടത്തായി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, നേരത്തെ തന്നെ ചില മുസ്ലിം സംഘടനകൾ, തീവ്ര ഇസ്ലാമിക സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇപ്പോൾ സമസ്തയും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സമസ്ത എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്?
K P Wisdom Islamic Organisation എന്ന് പറയുന്ന തീവ്ര ഇസ്ലാമിക സംഘടനയാണ് ആദ്യഘട്ടത്തിൽ ഈ പാഠ്യപദ്ധതിയിൽ സൂംബയും അല്ലെങ്കിൽ കായിക മറ്റ് കായിക വ്യായാമങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതിനെതിരെ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ടി കെ അഷ്റഫ് എന്ന് പറയുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുകയാണ്, സംസ്ഥാന സർക്കാരിന്റെ ഈ നടപടിയോട് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല, തന്റെ മകനും ഇതിന്റെ ഭാഗമാകില്ല, അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്, എന്നിട്ട് പോലും എന്തു നടപടി വന്നു കഴിഞ്ഞാലും ഈ നിലപാടിൽ നിന്ന് പിന്നോക്കം പോവില്ല എന്നൊരു ഫേസ്ബുക്ക് കുറിപ്പുമായിട്ട് ആദ്യം രംഗത്ത് വന്നത് ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക സംഘടനയായിട്ടുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനാണ്. പിന്നീടാണ് അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സമസ്ത ഉൾപ്പെടെയുള്ള പ്രമുഖമായിട്ടുള്ള സുന്നി സംഘടനകളൊക്കെ രംഗത്തേക്ക് രംഗത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ എം എസ് എഫും ചോദിക്കുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫ് ചോദിക്കുന്നു, എന്തു പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സൂംബയൊക്കെ ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ ഭാഗമാക്കാൻ തീരുമാനിച്ചത്, എന്തു പഠനമാണ് നടത്തിയത്? പഞ്ചായത്തിലൊരു റോഡ് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു പഠനം നടക്കും, ഇത്തരത്തിലൊരു പഠനം ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യമൊക്കെ പ്രധാനമായും ഉയർന്നു വരുന്നുണ്ട്. ഈ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസ പ്രകാരം കലയോടും നൃത്തത്തോടുമൊക്കെ ഒരു വിരോധമുണ്ട്, അല്ലെങ്കിൽ അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമല്ല അവരുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി,
അതോടൊപ്പം തന്നെ ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപക്ഷെ ഇടകലർന്നിരിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായേക്കാം ഇത്തരത്തിൽ സൂംബ നൃത്തമൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത്, അതും ഇവരെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ തന്നെ ഈ ആശയങ്ങളിൽ നിന്ന് ഈ സംസ്ഥാന സർക്കാർ പിന്തിരിയണമെന്നാണ് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത്. എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൾ സമദ് പൂക്കോട്ടൂർ വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. നേരത്തെയും ഈ വിദ്യാഭ്യാസ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഈ സംസ്ഥാന സർക്കാർ പല കാര്യങ്ങളും അല്ലെങ്കിൽ ഗവൺമെന്റ് പല കാര്യങ്ങളുമായി മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് അതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ വിദ്യാഭ്യാസത്തിന്റെ സമയം പതിനഞ്ച് മിനിറ്റ് തുടക്കത്തിലും അവസാനം പതിനഞ്ച് മിനിറ്റ് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട സമയത്തൊക്കെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയിട്ടൊക്കെ വിമർശ വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടിരുന്നു. അത് പലപ്പോഴും അതിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യമാണ്, ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ വേണ്ടി കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിവാദം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ വരണം. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവൊക്കെ ഒരിക്കലും ഇത് ഇതിൽ നിന്ന് പിന്നോട്ടേക്ക് പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള മുസ്ലിം സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത് നോക്കിക്കാണേണ്ട കാര്യം തന്നെയാണ്.
യെസ്,
K P.
Kozhikode നിന്നും ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.